ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കല ഒരു സഹാബി വന്നിട്ട് ഒരവസരം ചോദിക്കുകയാണ്, പൊന്നാര നബിയേ, മത്തസ്സാഅതു യാ റസൂലല്ലാഹ്, ലോകാവസാനം എപ്പോഴാണ്? ലോകാവസാനം എന്നാണ്? ലോകാവസാനം എപ്പോഴാണെന്ന് ചോദിക്കുമ്പോ മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തിരിച്ചു ചോദിച്ചു, അല്ല മോനെ, ലോകാവസാനം എപ്പോഴായാലും മഅ്തദലഹാ മഅദത്തലഹാ, ലോകാവസാനത്തിന്റെ ഭീകരതയിൽ നിന്ന്, ലോകാവസാനത്തിന്റെ ഭയങ്കരമായ അദാബിൽ നിന്ന്, ലോകാവസാനത്തിന്റെ ഭയങ്കരമായ കാഠിന്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ നിന്റെ കയ്യിലെ അമലുണ്ടോ? ലോകാവസാനം എപ്പോഴാണെന്ന് അല്ലേ ചോദിച്ചേ? എപ്പോഴായാലും അന്ന് രക്ഷപ്പെടണ്ടേ? ഇന്ന് തന്നെ കൂട്ടിക്കോ, അല്ല നാളെ എന്ന് കൂട്ടിക്കോ, അല്ല ഒരു 10 കൊല്ലം കഴിഞ്ഞിട്ടൊന്ന് കൂട്ടിക്കോ, രക്ഷപ്പെടണ്ടേ? രക്ഷപ്പെടണോ? എങ്കിൽ ആ രക്ഷപ്പെടാൻ എന്തുണ്ട് നിന്റെ കയ്യില്? ഇബാദത്താ, നോമ്പാ, എന്തെങ്കിലും ഉണ്ടാ? അതില്ലെങ്കിൽ പിന്നെ നീ എപ്പം ചോദിക്കുന്നതിന് അർത്ഥമില്ല. അല്ലെ? എപ്പാ എങ്ങനെ എപ്പാ എങ്ങനെ നിനക്ക് എന്തേന്ന്? ആ ലോകാവസാനത്തിന്റെ ഭീകരതയിൽ നിന്ന് രക്ഷപ്പെടാൻ നിന്റെ കയ്യിൽ എന്തുണ്ട് എന്ന് ചോദിച്ചപ്പോ ആ സഹാബി പറഞ്ഞു, ഇല്ല നബിയേ, എന്റെ കയ്യിൽ കുറെ അമലില്ല നബിയേ, കുറെ നിസ്കരിച്ചിട്ടില്ല, കുറെ നോമ്പ് നോറ്റവനല്ല. അതിന്റെ അർത്ഥം ഇങ്ങനെ വിചാരിച്ചോണ്ടാ നമ്മളെ പോലത്തെ ഒരു സഹാബികളിലും ഉണ്ടായിരുന്നു വിചാരിച്ചിട്ടുണ്ടാ. കുറെ നിസ്കാരമില്ല, കുറെ നോമ്പില്ല ചെല്ലുമ്പോ അതവരെ വിനയം കൊണ്ട് പറഞ്ഞതാണ്. അവർ നല്ലോണം നിസ്കാരക്കാരായിരുന്നു, നല്ലോണം നോമ്പുള്ളവരായിരുന്നു. മഹാനായ ഇമാം ബുസൂരി റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ എന്തെന്ന്? വലം മുസല്ലി സിവാ ഫർളൻ വലം മസൂമി, ഞാൻ ഫർള് നോമ്പും ഫർള് നിസ്കാരവും അല്ലാതെ ചെയ്തിട്ടില്ല നബിയേ, ചെയ്തിട്ടില്ല അല്ലാഹ്. ഇമാം ബുസൂരി തങ്ങൾ 5 നേരം ഫർളു റമളാന്റെ ഒരു നോമ്പ് മാത്രം നോക്കിനെ. ആ മഹാന്റെ അത്ര സുന്നത്ത് നിസ്കരിച്ചോറ് വേറുണ്ടാ? ആ മഹാന്റെ അത്ര സുന്നത്ത് നോമ്പ് നോക്കിയോറ് വേറുണ്ടാ? ആ മഹാന്റെ അത്ര ഖുർആൻ ഓതിയോറ് വേറെ ആളുണ്ടാ? ഇല്ല. എന്നിട്ട് പോലും അവർ അങ്ങനെ പറഞ്ഞ അവരുടെ വിനയമാണ്, അതവരുടെ വിനയാണ്. ഞമ്മ നേരെ ഓപ്പോസിറ്റ്. ഞമ്മ കഴിഞ്ഞ വെള്ളിയാഴ്ച പള്ളിക്ക് പോയിട്ട് വന്നിട്ട് ഇപ്പൊ തിങ്കളാഴ്ച ചെല്ലിയെന്നു എന്റെ അത്ര പള്ളിക്ക് പോയോ ഈ നാട്ടിൽ വേറെ ഇല്ല. കഴിഞ്ഞ റമദാന്റെ അൽബക്കറാന്റെ 3 പേജ് ഓദ്യം, എന്നിട്ട് ഇപ്പൊ എന്താ ചെന്നെന്ന് പറഞ്ഞാ എന്നെ പോലെ ഖുർആൻ ഓദ്യവും വേറെ ആരുമില്ല. അതെല്ലാം ഉണ്ടായിരുന്ന മഹാന്മാർ.
അപ്പൊ നബി തങ്ങൾ ചോദിച്ചു, അല്ല, ഖിയാമന്നാൾ എപ്പോഴായാലും അന്ന് രക്ഷപ്പെടണം. ഖിയാമന്നാളിന്റെ ഭീകരതയിൽ നിന്ന്, ഖിയാമന്നാളിന്റെ പിന്നെ ഭീകരമായ അവസ്ഥയിൽ നിന്ന്, അന്നത്തെ അദാബിൽ നിന്ന്, അന്നത്തെ ആ പേടിയിൽ നിന്ന് നിനക്ക് രക്ഷപ്പെടണ്ട, എന്തുണ്ട് നിന്റെ കയ്യിലെ അമല് എന്ന് ചോദിച്ചപ്പോ ആ മഹാനായ സഹാബി മുസ്തഫായ നബി തങ്ങളോട് പറഞ്ഞ മറുപടി എന്തറിയാ? ഇല്ല നബിയേ, ഒരുപാട് ഇബാദത്തും അമലും എന്റെ കയ്യിലില്ല, എന്നാലും ഒന്നുണ്ട് നബിയേ, ഒരു കാര്യം എന്റെ കയ്യിൽ നല്ലോണമുണ്ട്, ഒരു കാര്യം എന്റെ കയ്യിൽ നല്ലോണമുണ്ട്, ഒരു കാര്യം എന്റെ കയ്യിൽ ധാരാളമുണ്ട് നബിയേ. അതേതറിയുമോ? ഇന്നി ഉഹിബ്ബുല്ലാഹ വറസൂലഹു. ഞാൻ നബിയെ നിങ്ങളെയും അല്ലാഹുവിനെയും നല്ലോണം പിരിശം വെക്കുന്ന നബിയെ, എന്റെ കൽബിന്റെ അകത്ത് നിങ്ങളാണ്, എന്റെ എല്ലാ ചിന്തകളും നിങ്ങളാണ്, എനിക്കിഷ്ടം നിങ്ങളോടാണ്, അതല്ലാതെ വേറെ ഒന്നും എന്റെ ഇല്ല. അത്യാവശ്യം നിസ്കാരം നോമ്പ് മാത്രമാണ് എന്റെ കൽബിന്റെ അകത്ത് നിങ്ങളോട് കണക്കിലേറെ പിരിശമുണ്ട്. മഹാനായ സഹാബി പറഞ്ഞപ്പോ മുസ്തഫ നബി തങ്ങൾ പറഞ്ഞെന്തറിയാ? അൽ മർഉ മഅ മൻ അഹബ്ബ വഫീ റിവായത്തിൻ അൻത മഅ മൻ അഹ്ബബ്ത. പേടിക്കണ്ട, നീ ബേജാറാകണ്ട, നീ കൈകാള് വിടണ്ട. നീ ആരെയാണോ പിരിശം വെക്കുന്നത്, ആരെയാണോ നല്ലോണം സ്നേഹിക്കുന്നത്, ആരോടാണോ നല്ല നിലക്കുള്ള ആദരവും ബഹുമാനവുമുള്ളത്, നാളെ നീ അവരോടൊപ്പമാണ്, നീ ബേജാറാവണ്ട. ശംസുൽ ഉലമ തങ്ങളോടാണ് പിരിശപ്പാടെങ്കിൽ, കണ്ണിയത്തോരോടാണ് പിരിശപ്പാടെങ്കിൽ, മഹാനരായ റസൂലുള്ളാഹി തങ്ങളോടാണ് ഹുബ്ബെങ്കിൽ, മഹാനരായ ഇമാം ഷാഫി തങ്ങളോടാണ് പിരിശപ്പാടെങ്കിൽ, അള്ളാഹുവിന്റെ ഔലിയാക്കളോട്, അമ്പിയാക്കളോട്, സ്വാലിഹീങ്ങളോടാണ് നിങ്ങൾക്കിഷ്ടമെങ്കിൽ അവർ കടക്കുന്ന സ്വർഗത്തില്, അതല്ലെങ്കിൽ അവർ കടന്ന സ്വർഗത്തില് നിങ്ങൾ കടക്കും കേട്ടോ. അതുകൊണ്ട് അവരെ നല്ലോണം പിരിശം വെക്കണ. എന്നെ പീഡിച്ചവർ ഏതും പേടിക്കണ്ട, എന്നെ പീഡിച്ചോർക്ക് ഞാൻ കാവലെന്നോവർ. അവരെ നല്ലോണം പിരിശം വെക്കണം.
ആ മഹാന്മാരെ നല്ലോണം ഞാൻ ഈ വർഷം ഈ കൊല്ലത്തിലൊരിക്കൽ ഒരു മൗലിദ് മാത്രം കൊണ്ടാടിയിട്ട് ഈടക്കൊരു 313 ഉറുപ്പ് കൊടുത്തിട്ട് ഒരു കെട്ട് ഷീറിനും കൊണ്ടുപോയെന്നൊന്നും പിരിശപ്പാടാന്നില്ല. ഇടക്കിടക്ക് അവരെ സിയാറത്താക്കണോ? ഊട്ടി കൊടൈക്കനാൽ മാത്രം പോയിട്ട് ജാറിട്ട് വന്നാൽ മതിയാവേല. ഇടക്കിടക്ക് ഈ മഹാന്മാരെ മക്കാമെല്ലാം പോയിട്ട് സിയാറത്താക്കിയിട്ട് വരണം. എടാ ഫാത്തിഹ ഓതണം, അവരെ മൗലിദ് ഓതണം, അവരെ പേരിൽ മക്ക നന്നാവാനും ഖബർ നന്നാവാനും ഈമാന് നന്നാവാനും നേർച്ച കൊടുക്കണം. അപ്പോഴാണ് അതിന്റെ ഗുണവും മണവും കാണുന്നത്. ഇനി ഇപ്പൊ ചെയ്യുന്നതിന് കൂലിയില്ല, നല്ലോണമുണ്ട്. അള്ളാഹു താല നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു ഞങ്ങൾ കബൂലാക്കട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അവരെ പിരിശപ്പാട്, അവരോട് പിരിശപ്പാടുണ്ടെങ്കിൽ, ശംസുൽ ഉലമ തങ്ങളോട്, കണ്ണിയത്തോരോട് പിരിശപ്പാടുണ്ടെങ്കിൽ, മഹാന്മാരായ ബദരീങ്ങളോട് പിരിശപ്പാടുണ്ടെങ്കിൽ, ഖിദർ നബിയോട്, ഔലിയാക്കന്മാരോട്, സ്വാലിഹീങ്ങളോട് പിരിശപ്പാടുണ്ടെങ്കിൽ അള്ളാഹു അവർ മുഖേന ഞങ്ങളെ എല്ലാ നിലക്കും സഹായിക്കും. അവർ മുഖേന അള്ളാഹു ഞങ്ങളെ കൈപിടിക്കും. അവരെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു ഞങ്ങളെ കാര്യം എളുപ്പമാക്കും, സംശയമില്ല. മഹാനായ അബ്ദുല്ലാ ബിൻ ഉമർ തങ്ങള് കാളിങ്ങനെ എന്താ പറയാ, പിന്നെ കാല് കോച്ചിയപ്പോ, ഞാൻ എന്താ കാള് ധരിച്ചപ്പോ, കാള് ധരിച്ചിട്ട് ഇങ്ങനെ മടക്കാൻ കഴിയുന്നില്ല, പിരിക്കാൻ കഴിയുന്നില്ല, എന്തോ ആന്ന്, തൊടാനേ ആന്നില്ല, നിൽക്കാനാന്നില്ല, ഇങ്ങനത്തെ ഒരു അവസ്ഥയിലായിട്ടാകുമ്പോ മഹാനായ സഹാബി അവിടുന്ന് വന്നിട്ട് പറഞ്ഞ്, എന്റെ കാളിങ്ങനെ ഇങ്ങനെ അതിനക്ക് എന്തോ ആക്കാനാന്നില്ല. അപ്പൊ ഇമാം ബുഖാരി തങ്ങൾ അദബുൽ മുഫ്രദിൽ ഇത് വളരെ ക്ലിയർ ആയി പറയുന്നുണ്ട്, സ്വഹിയായ ഹദീസാണ്. അവിടുന്ന് പറഞ്ഞു കൊടുത്തു, ബേജാറാണ്ട, നിന്റെ കാള് കൊച്ചിയത്, നിന്റെ കാള് ധരിച്ചത്, നിന്റെ കാൾക്ക് ബലയില്ലാണ്ടായത്, നിന്റെ കാള് മടങ്ങാതെ പോയത്, ബുദ്ധിമുട്ടായത് ശരിയാണെന്നുണ്ടാ എങ്കിൽ നിനക്ക് ഇഷ്ടമുള്ള ആളെ നീ വിളി, ശരിയാവൂ. അപ്പൊ ഇയാൾ വിളിച്ചു, യാ മുഹമ്മദ്, യാ മുഹമ്മദ് എന്ന് വിളിക്കണമെങ്കിൽ കാള് നേരെ ക്ലിയറായി, കാളുടെ തരിപ്പ് മാറി, കാള് ശരിയായി. അങ്ങനെ വിളിക്കൽ ശിർക്കല്ല. ഞങ്ങളെ വഹാബിക്ക് തൗഹീദ് അറിഞ്ഞിട്ടില്ല. അവൻ ഇപ്പോഴും പൊട്ടി പൊട്ടി പൊട്ടിയിട്ട് കുറേയായി, 18 19 എന്തായി. ജിന്നൂരി, മടവൂരി, അക്കലാനി, ദമ്മാജി, ബൾബൂരി എന്നാ പേര് അവര് റളിയല്ലാഹു അൻഹു ചൊല്ലിയിരുന്ന. ഫസ്റ്റ് വന്നിട്ട് ചൊല്ലി ആരും വിളിക്കണ്ട, അള്ളാനെ മാത്രം വിളിച്ചങ്ങ് മതി ചൊല്ലി ഒരുത്തൻ വന്നിട്ട്. അപ്പൊ അവന്റെ ഏളാപ്പന്റെ മോൻ കിണറ്റിലേക്ക് വീട്ടാകുമ്പോ ചങ്ങായി ഏ ഉമ്മാന്ന് വിളിക്കുമ്പോ ചൊല്ലി തെറിഞ്ഞ വിളിക്കണ്ട, അള്ളാനെ മാത്രം വിളിച്ചിരുന്നു, മുങ്ങിട്ട് ചത്തോ.
അപ്പൊ ഞങ്ങ ചൊല്ലി ഉമ്മാനെയും വിളിക്ക, എളമാനെയും വിളിക്ക, മമ്പുറം തങ്ങളെയും വിളിക്ക, മുസ്തഫായ നബി തങ്ങളെയും വിളിക്ക, മഹാനായ മുഹിയുദ്ദീൻ ശേഖ് തങ്ങളെയും വിളിക്ക. അത് അള്ളാന്റെ ആള് എന്ന വിശ്വാസത്തില് അല്ലാണ്ട് അവർ അള്ളാ എന്ന വിശ്വാസത്തിലല്ല. നിങ്ങൾ വിളിക്കുമ്പോ നിങ്ങൾക്ക് അള്ളാണെന്ന് വിശ്വാസം ഉണ്ടാ? ഈ ചങ്ങായി ചെന്നല്ല, അവരെ വിളിച്ചിട്ടുണ്ടാവും, ഉമ്മാനെ വിളിച്ചിട്ടുണ്ട്. ഒരു ചങ്ങായിന്റെ പ്രസംഗം പറഞ്ഞ, പെണ്ണ് ഗർഭിണിയായെങ്കിൽ പെറാൻ വേണ്ടിയിട്ട്, പ്രസവിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളാരും ആസ്പത്രിക്ക് കൊണ്ടുപോവരുത്. ആസ്പത്രിക്ക് കൊണ്ടുപോവല്, ഡോക്ടർമാര് സഹായം തേടല്, അവിടെ കൊണ്ടുപോയിട്ട് അഡ്മിറ്റ് ആക്കല്, അത് ശിർക്കാണ്. കാരണം അതവരെ സഹായം തേടല്. ഏത് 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 നിങ്ങക്ക് തിരിഞ്ഞിട്ടില്ലേ? നിങ്ങക്ക് തിരിഞ്ഞിട്ടില്ലേ? ഒരു വഹാബിന്റെ പ്രസംഗം, ഓന്റെ എതിരുള്ള കുഞ്ഞാടുകൾക്ക് ക്ലാസ് എടുക്കുന്നത്, വല്ല പടാ താടിക്കാർക്ക് പൊക്കൊണ്ടോടത്തോളം താടി ഓർക്ക് ക്ലാസ്. അതായത് നിങ്ങളെ പെഞ്ഞായിമാർ, ഭാര്യ മക്കൾ, പെങ്ങന്മാർ, പെണ്ണുമക്കൾ, ഉമ്മമാർ ഗർഭിണികളായെങ്കിൽ അവർ പ്രസവിക്കാൻ ഡെലിവറിക്ക് വേണ്ടിയിട്ട് ആസ്പത്രിക്ക് കൊണ്ടേണ്ട ശിർക്ക് ഹേ, ഇസ്ലാം എന്ന് പുറത്ത് ഹേ. എന്താ കാരണം? അതിനാ ചങ്ങായിന്റെ തെളിവുണ്ട്. എന്ത്? അത് ഡോക്ടർമാരോട് സഹായം തേടലാണ്, അത് ആശുപത്രിക്കാരോട് സഹായം തേടലാണ്, അത് ഗുളിക മരുന്നുകളോട് സഹായം തേടലാണ്. അല്ല അല്ലാത്തവരോട് സഹായം തേടാൻ പാടില്ല, അത് ശിർക്കാണ്. എങ്ങനെയുണ്ട്? അപ്പൊ ഞമ്മക്കൊന്ന് കേൾക്കാനുണ്ടോ എന്റെ? ഇത് ഉള്ളിലുള്ളതിനെ പുറത്തേക്കാക്കാൻ പാടില്ല എന്നല്ലേ ഇപ്പൊ ചെന്ന് ഡോക്ടറിനെ വിളിപ്പിച്ചിട്ട് ശിർക്ക്. അപ്പൊ ഇത് ഉള്ളൊക്കെ പോയിനാണ്, അതാരെ സഹായം തേടിനെ നീ? നിനക്ക് തിരിഞ്ഞിട്ടില്ലേന്ന്? നന്നാ അളക്കിച്ചിരിച്ചെല്ലാം ചെല്ലിരണ്ടേ നീ? ആ അല്ല, ഈ ഉള്ളിലുള്ള കിടാനെ പുറത്തേക്ക് എടുപ്പിക്കാൻ വേണ്ടിയിട്ട് ഡോക്ടർമാരെ സഹായം തേടല് ശിർക്ക്, ആസ്പത്രിക്ക് പോകല് ശിർക്ക്, ഗ്ലൂക്കോസ് കയറ്റല് ശിർക്ക്, ഡോക്ടറിനെ കാണല് ശിർക്ക്. അത് അല്ലാഹ് അല്ലാത്തവരുടെ സഹായം തേടലാണ്. അല്ലാഹ് അല്ലാത്തവരുടെ സഹായം തേടാൻ പാടില്ല, അത് ശിർക്ക്. വമൻ നസ്റു ഇല്ലാ മിൻ ഇൻദില്ലാ. ആയത്തോദ്യം. ഓന്റെ വിഷയം കേട്ടിട്ട് എന്താവും പെണ്ണുങ്ങ? ആ ഈ പെണ്ണുങ്ങ എന്ത് വേണം കേട്ടോ, അതല്ല വിഷയം. ഞമ്മക്ക് ഓനോട് തിരിച്ചിട്ടൊന്ന് കേൾക്കാം. ഏ ചങ്ങായെ, ഇത് എടുക്കാൻ വേണ്ടിട്ട് അവിടെ കൊണ്ടോല് മാത്രല്ലേ ശിർക്കല്ലേ? ഇത് ഉള്ളിക്ക് പോയിട്ട് അവിടെ വെച്ച് ഇതെന്താ ആണേ? അതിപ്പോ അല്ല നേരെ ഇഞ്ചക്ഷൻ കയറ്റിയതാ മറിയം ബീവിനെ പോലെ. ഓക്കെ, അപ്പൊ ശിർക്കായിട്ട് നിനക്ക്? അപ്പൊ നിനക്ക് അള്ളാന്റെ ഓർമ്മയില്ല? ഞാൻ എന്തിനീ പൊട്ടപ്പോയത്തം പറഞ്ഞു? എന്ത് ഇതൊന്നും ദീനല്ലേ? ഇത് ഈമാനല്ലേ? ഇതെന്ത് തൊണ്ടിക്കളിയാ? ഇതെന്ത് പൊട്ടം കളിയാ? തോന്നിയ പോലെ ഓരോരുത്തരും ഓരോന്നോരോന്ന് വന്നിട്ട് പകലിന്. എന്നിട്ട് ഞമ്മളുടെ ഇടയിലുള്ള ഓരോ നാൾ ചെല്ലലുണ്ട്. അങ്ങനെ അറിഞ്ഞ ഓരിലും കുറച്ച് ശരിയുണ്ട് ഉസ്താദ്, ഓറ് ചെന്നതും കുറച്ച് നേരം ഉസ്താദ്. നിന്റെ തലക്ക് പൊണ്ടില്ലെങ്കിൽ ഞാൻ എന്താക്ക? എന്ത് നേറിതാ നേറ്?
നിന്റെ തലയിൽ കുറച്ച് ഓളുണ്ടെന്ന് നീ കേൾക്കണ. ഇനി ഏ ചങ്ങായ പുറത്തേക്ക് എടുക്കുന്നത് മാത്രല്ല ശിർക്ക്, അതപ്പുറം പോയത് ശിർക്ക് തന്നെ. കാരണം അത് ആള് നീ അല്ലല്ല. അല്ലേ? അല്ലേ? നിനക്ക് തിരിഞ്ഞിനാ? തിരിഞ്ഞിനാ? ഇപ്പോഴും തിരിഞ്ഞിട്ടില്ലേ? ആ, അവിടെ ഏതായാലും ഇങ്ങനെയാണ് ഒരവസ്ഥ. ഇതിനെതിരെ സമസ്ത, ഇതിനെതിരെയാണ് SKSSF, ഇതിനെതിരെയാണ് മഹാന്മാരായ തങ്ങന്മാർ സാദാത്യങ്ങള്. ഈ വിശ്വാസം പാടില്ല. അലിമീങ്ങളെ പിന്നെ ചെറുതാക്കി പറയണ്ട, ലോക മുസ്ലിമീങ്ങളെ കാഫറാക്കി പറയണ്ട, അവരെ മുശ്രിക്കാക്കി പറയണ്ട. ഇസ്ലാമിന്റെ നല്ല നല്ല ആചാരങ്ങളെ, സുന്നത്ത് ജമാഅത്തിന്റെ ആചാര വിശ്വാസങ്ങളെ ബിദ്അത്താണ്, ഖുറാഫാത്താണ്, ശിർക്കാണെന്ന് മുദ്ര കുത്തണ്ട. അത് നിന്റെ ഈമാനിനെ ബാധിക്കും കേട്ടോ. മുസ്തഫ നബി തങ്ങളെ വിളിച്ചപ്പോ കാളുകോച്ചിയ നേരാ, കാളങ്ങ് തരിച്ച നേരാ, തരിപ്പുണ്ടായ നേരാ, പിന്നെ നരമ്പ് കോച്ചിയ നേരാ, യാ മുഹമ്മദ് എന്ന് മുസ്തഫ നബി തങ്ങളെ വിളിച്ച നേരാ എല്ലാം ക്ലിയറായി. അതാണ് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറഞ്ഞ യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വകൂനൂ മഅസ്സാദിഖീൻ. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ. നമ്മുടെ ഈ മഹത്തായ പരിപാടിയുടെ സമാപന പ്രാർത്ഥനക്ക് നമുക്കൊക്കെ ആത്മീയ നേതൃത്വം നൽകാൻ പ്രഗത്ഭ പണ്ഡിതരും അനുഗ്രഹീത പ്രഭാഷകരും സമസ്ത kerala ജംഇയ്യത്തുൽ ഉലമാ എന്ന മഹിതമായ പണ്ഡിത പ്രസ്ഥാനത്തിന്റെ മഹാനരായ മുശാവറംഗവും ഗൂർണടക്ക ജമാഅത്തിന്റെ പ്രഗത്ഭരായ ഖാദിയും ഇമാം ഷാഫി ഇസ്ലാമിക് അക്കാദമിയുടെ പ്രഗത്ഭനായ പ്രിൻസിപ്പളുമായിട്ടുള്ള മഹാനരായ ശൈഖുനാ ബംബ്രാണ ഉസ്താദ്. ഞങ്ങൾ ഈ ബംബ്രാണ നാട്ടിൽ ബംബ്രാണ ഉസ്താദ് തന്നെ അറിയൂ. ഉസ്താദിന്റെ പേര് പലർക്കും അറിയാല. എന്റെ ബലമായ സംശയം, സമസ്തന്റെ വലിയ വലിയ ആലിമീങ്ങൾക്ക് വരെ ഉസ്താദിന്റെ പേരറിയാം, ബംബ്രാണ ഉസ്താദിനെ അറിയും. ഞങ്ങളെ നാടിന്റെ എല്ലാ സ്പന്ദനങ്ങളും തൊട്ടറിഞ്ഞ ആൾ. 27 വർഷത്തിലേറെ 3 പതിറ്റാണ്ട് കാലം ഞങ്ങളെ നാടിന് ആത്മീയ വെളിച്ചം നൽകിയ ആൾ. ഇന്നും ഞങ്ങളെ നാടുമായി നല്ല ബന്ധം വെച്ച് പുലർത്തുന്ന മഹാനർ. അൽഹംദുലില്ലാഹ്, ഞങ്ങൾ ഇന്നത്തെ ഈ വേദിയുടെ വലിയ അലങ്കാരമാണ്, ഞങ്ങളെ വലിയ ഭാഗ്യമാണ്. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ ചൊല്ല്. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ. ഒരുപാട് കാലം ആ നേതൃത്വവും ആ തണലും അനുഭവിക്കാനും ആസ്വദിക്കാനും അള്ളാഹു ഈ ഉമ്മത്തിന് തൗഫീഖ് നൽകട്ടെ. ബഹുമാനപ്പെട്ട സമസ്തക്കാർ എല്ലാം കൊണ്ടും ശക്തി പകരാനും കരുത്തു പകരാനും വലിയ നേതൃത്വം നൽകാനും ഈ ഉമ്മത്തിനെ മുന്നിൽ നിന്ന് നയിക്കാനും അള്ളാഹു എല്ലാ നിലക്കുള്ള ഹിമ്മത്ത് ഖുവ്വത്ത് നൽകട്ടെ. എല്ലാ നിലക്കുള്ള ക്ഷീണവും എല്ലാ നിലക്കുള്ള പ്രയാസങ്ങളും അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ.
അൽഹംദുലില്ലാ, ഞങ്ങൾ ഏറ്റവും വലിയൊരു ഭാഗ്യം.